ഇന്ന് രാവിലെ ഞാൻ എണീറ്റ് സാധാരണത്തെ പോലെ പത്രം വായിക്കാൻ തുടങ്ങിയപ്പോൾ, ഞാൻ സാധാരണ ആദ്യം വായിക്കുന്ന മലയാള മനോരമ പത്രം തന്നെയാണ്. ആകെ ഒരു വ്യത്യാസം കാണാൻ സാധിച്ചത്, അത്ഭുതപ്പെടുന്ന രീതിയിലുള്ളൊരു വ്യത്യാസം. പത്രമാകെ മാറിയിരിക്കുന്നു, ഒരു പുതിയ ഡിസൈനാണ് കാണാൻ സാധിച്ചത്. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ പത്രം ആകെ അതിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ ലൂസി ലവങ്ക എന്ന് പറഞ്ഞ ഒരു യൂറോപ്യൻ ഡിസൈനറുടെ സഹായത്തോടെ അതിൻ്റെ ഡിസൈനാകെ മാറ്റിയിരിക്കുന്നുവെന്ന്. ലൂസി ലവങ്ക വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. പത്രം നൂറ്റി മുപ്പത്തഞ്ച് വർഷത്തെ പഴക്കമുള്ളൊരു പത്രമാണെങ്കിൽ പോലും അത് ഒരു യൗവനത്തിലേക്ക് കയറിയിരിക്കുന്ന മട്ടാണ്. കൗമാരപ്രായം കഴിഞ്ഞ് ഒരു ചെറുപ്പം, ഒരു യുവാവിൻ്റെ യൗവനത്തിലേക്ക് കയറിയിരിക്കുന്ന മട്ടാണ് ഈ നൂറ്റി മുപ്പത്തഞ്ച് വർഷം പിന്നിട്ട പത്രത്തിൻ്റെ ഇന്നത്തെ ആ ഡിസൈൻ കണ്ടാൽ തോന്നുന്നത്. വളരെ നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ന് നമ്മുടെ യുവാക്കളുടെ ഇടയിൽ വായനാശീലം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. എല്ലാം നമ്മുടെ സ്മാർട്ട് ഫോണിലാണ്. ഞാനുൾപ്പെടെ നിങ്ങളുൾപ്പെടെ പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർ ഇന്ന് കൂടുതലും സ്മാർട്ട് ഫോണിൽ കൂടെ ഓൺലൈനായിട്ടാണ് എല്ലാം വായിക്കുന്നത്. ഒരു പുസ്തകം തുറന്ന് വായിക്കാനുള്ള ശീലം ഇല്ലാതെ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒരു പത്രം വായിക്കാനുള്ള ശീലമില്ലാതെ പോവുകയാണ്. പത്രങ്ങളുടെ വരിസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലത്ത് ഒരു യുവത്വം നൽകുന്ന ഒരു രീതിയിലേക്ക് പുതിയതായി ഡിസൈൻ ചെയ്ത മലയാള മനോരമയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ വായനാശീലം പുനഃസ്ഥാപിക്കാനായിട്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പത്രങ്ങൾ മാത്രമല്ല, മറ്റ് പുസ്തകങ്ങളും വായിക്കാനായിട്ടുള്ള ഒരു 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 വായനാശീലം പുനഃസ്ഥാപിക്കാൻ സാധിക്കും എന്നെനിക്ക് തീർച്ചയാണ്. പത്രം ചെറുപ്പക്കാർക്ക് മാത്രം വേണ്ടിയല്ല കേട്ടോ, നമ്മളെപ്പോലെയുള്ള പ്രായം ചെന്നവർക്ക് കൂടി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഞാൻ അതിനകത്ത് കാണാൻ സാധിച്ചത് അതിൻ്റെ ഫോണ്ട്, അതിൻ്റെ പത്രത്തിൻ്റെ ആ സൈസ് എല്ലാം വളരെ വലുതാക്കിയിരിക്കുകയാണ്. വളരെ അല്ലെങ്കിലും താരതമ്യേന അത് വലുതാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വായിക്കാനായിട്ട് ഇപ്പോൾ എളുപ്പമാണ്. ഇന്ന് രാവിലെ ഞാൻ പത്രം വായിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വായിക്കാൻ സാധിച്ചു. അതുകൊണ്ട് ചെറുപ്പക്കാരെ മാത്രമല്ല, പ്രായം ചെന്നവരും ഈ പത്രം മലയാള മനോരമ തീർച്ചയായിട്ടും ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് അതിൻ്റെ ആ ഫോട്ടോ കൊണ്ട് ഫോട്ടോയുടെ കളർ കോമ്പിനേഷൻ, അതായത് വർണ്ണ സംയോജനം എന്ത് ഭംഗിയായിരിക്കുന്നു. ആ കളർ കോമ്പിനേഷനുകളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അത് it's very pleasing to the eye. കണ്ടാൽ നമുക്ക് സന്തോഷം തോന്നുന്ന ഒരു രീതിയിലുള്ള കളർ കോമ്പിനേഷനാണ് അത്. ആ ഫോട്ടോയ്ക്ക് മാത്രമല്ല, അടിയിൽ ആദ്യത്തെ പേജിലെ അടിയിലുള്ള ഫോട്ടോയും അതുപോലെ തന്നെ ആ കളർ കോമ്പിനേഷൻ നോക്കിയോ, പച്ച ചുമപ്പൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ആ സംയോജ സംയോജനം ഉണ്ടായിരിക്കുന്നതെന്ന് നോക്കൂ. അങ്ങനെ The paper has become very pleasing to the eye. നമുക്കൊക്കെ കാണാനായിട്ട് കണ്ണിന് കുളിർമ തരുന്ന ഒരു പത്രമായിട്ട് മാ മാറിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അകത്ത് ഉള്ള വാർത്തകൾ എന്താണെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ അതിൻ്റെ ബാനറിൽ മാറ്റങ്ങൾ വരുത്തി വരുത്തിയിരിക്കുന്നു. അകത്ത് എന്തെല്ലാം വാർത്തകളാണ് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്ക് ആദ്യത്തെ പേജിൽ തന്നെ നോക്കിയാൽ കാണാൻ സാധിക്കും. I P L cricket ആവേശ തുടക്കം പേജ് പേജ് പതിനെട്ടിൽ. അങ്ങനെ ആദ്യത്തെ ഒരു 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 പേജ് നോക്കിയാൽ തന്നെ അകത്ത് എന്തെല്ലാം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതെല്ലാം തീർച്ചയായിട്ടും മലയാള മനോരമയുടെ യശസ്സ് ഉയർത്തുന്നു എന്ന് മാത്രമല്ല, പത്രങ്ങൾക്ക് ഇത് വായിക്കാനുള്ള ഒരു പുതിയ പ്രചോദനം നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ നൽകും എന്നെനിക്ക് തീർച്ചയാണ്. ഈ രീതിയിലുള്ള ആവിഷ്കാരങ്ങൾ കൊണ്ടാണ് മലയാള മനോരമ നൂറ്റി മുപ്പത്തഞ്ച് വയസ്സായെങ്കിലും ഇന്നും ചെറുപ്പം ഒരു യുവാവിൻ്റെ ഒരു ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോകുന്നത്. എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ നേരുകയാണ്, എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇനി നൂറ്റി മുപ്പത്തഞ്ചായാലും ഒരു പത്ത് മുന്നൂറ് വർഷവും ഈ പത്രം നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.